ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കമ്മൽ കളക്ഷനാണ് കേട്ടോ. അതായത് ഇയറിങ്സിൻ്റെ കളക്ഷൻസാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ള ഈ ഒരു റിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റിങ്ങിന് പത്ത് രൂപയേ ഉള്ളൂ. ഇത് ഞാൻ ലോക്കൽ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് മിക്ക എല്ലാ ഗേൾസിൻ്റെ അടുത്ത് ഉണ്ടാവുന്ന ഒരു റിങ്ങാണ് കേട്ടോ. എനിക്കിതുപോലുള്ള റിങ്സാണ് ഏറ്റവും കൂടുതൽ ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ ഒരു റിങ്ങാണ്, ആ ഒരു റിങ്ങല്ല, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഇയറിങ്സാണ് ഈ ഒരു റിങ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട്, അതായത് ഒന്നിൽ തന്നെ രണ്ട് ലെയറായിട്ടുണ്ട് ഈ റിങ് പോലെ വരുന്നത് കേട്ടോ. അപ്പോൾ സെക്കൻഡ് വൺ ഇതാണ്. ഇതും ഞാൻ ജീൻസിൻ്റെ കൂടെ പിന്നെ ഇതുപോലുള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത് ഇടാറൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ കൂടുതലും ഹെവി ആയിട്ടുള്ള ജ്വല്ലറീസൊന്നും കമ്മൽസൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ എന്തെങ്കിലും ഫങ്ഷൻ അങ്ങനെയൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അതുമല്ല, എനിക്കൊരു ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടാൽ പിന്നെ സ്ഥിരമായിട്ട് ഞാൻ അതന്നെ യൂസ് ചെയ്യും. ചില ടൈമിൽ ഞാൻ കമ്മലൊന്നും ഇടാതെ ആയിരിക്കും പോവുക കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് ഇതാ ഇതുപോലുള്ള റിങ്ങാണ് കേട്ടോ. റിങ്ങിൽ വന്നിട്ട് ചെറിയൊരു ജിമുക്ക കേട്ടോ. അപ്പോൾ ഇതും ഞാൻ കൂടുതലായിട്ട് യൂസ് ഡെയിലി യൂസ് ചെയ്യുന്നൊരു ടൈപ്പാണ് ഇങ്ങനത്തെ കേട്ടോ. എനിക്ക് അധികം ഇഷ്ടം ഇങ്ങനത്തെ റിങ്ങാണ്. റിങ്ങിൽ വരുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ വന്നിട്ടുള്ളതാണ് ഇത് കേട്ടോ. ഒരു ബ്ലൂ എന്താ ചെറിയ ചെറിയ മുത്ത്, പിന്നെ അതിൻ്റെ ഇടയിൽ കല്ല് വന്നിട്ടുള്ള ഈ ഒരു ബ്ലൂ റിങ് എന്ന് പറയുന്നത്. അപ്പം ഇതും യൂസ് ചെയ്യാനൊക്കെ നമുക്ക് വേഗം ഇട്ടിട്ട് പോകാൻ പറ്റിയ ഒന്നാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പിന്നെ അങ്ങനെ മാച്ചായിട്ടൊന്നും ഞാനങ്ങനെ അങ്ങനെ ഡ്രസ്സിനൊത്ത് തന്നെ അങ്ങനെയൊന്നും ഞാൻ ഇടാറില്ല കേട്ടോ. എനിക്ക് തോന്നിയത് വാരി വലിച്ചിട്ടിട്ട് ഞാൻ പോവാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെ എവിടെയോ കിടക്കുന്നതായിരുന്നു, ഞാൻ തപ്പിപ്പിടിച്ച് എടുത്തു കൊണ്ടുവന്നതാട്ടോ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ തട്ടിക്കൂട്ടി എടുത്തപ്പോൾ കുറേ കമ്മലുകളുണ്ടെന്ന് എനിക്ക് അറിഞ്ഞു, ഞാൻ തന്നെ അറിഞ്ഞത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്റ്റഡാണ്, ഒരു സിൽവർ കളറിലുള്ള വെറും വെറുതെ ഒരു മൊട്ട് കേട്ടോ. ചെറുതായിട്ട് എന്താ പറയുക ഒരു ഷൈനിങ് പോലെ ഉള്ളത് കേട്ടോ. അത് നല്ല മിനുസായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിട്ടിട്ട് എനിക്ക് ചേരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന ഈ ഒരു സ്റ്റഡാണ്. ഈ സ്റ്റഡൊന്നും ഞാൻ വാങ്ങിയിട്ട് ഇട്ടിട്ടും കൂടില്ല തോന്നുന്നു. വാങ്ങി വാങ്ങി ഇങ്ങനെ വെക്കുക എന്നല്ല, ഞാൻ ഇടാറില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസ് ചെയ്യാറില്ല. പിന്നെ അതാ ഈ ഒരു കമ്മൽ ഞാൻ ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ലുക്ക് വന്നിട്ട്. അപ്പോൾ ചേരുന്നില്ല അല്ലേ, സാരില്ല, എന്നാലും കാണിച്ചു തരണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത് ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ചെറിയ ജിമിക്ക, താഴെ വന്നിട്ട് ഒരു പൂവിൻ്റെ മോഡൽ വന്നിട്ട് ചെറിയ ജിമിക്ക കേട്ടോ. ഇത് നല്ലതാണ് കേട്ടോ. ചെറിയ കറുത്ത സ്റ്റോണൊക്കെ ഉള്ള ഇതും അത്യാവശ്യം കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ട തന്നെയാണ്. ഞാൻ എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഇടാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാണ് റാന്തൽ വിളക്ക്. ഇത് കാണുമ്പോൾ എനിക്ക് റാന്തലിൻ്റെ വിളക്കാണ് ഓർമ്മ വരുന്നത്. അങ്ങനത്തെ ഒരു കിളിക്കൂട്, അങ്ങനത്തെ റാന്തലിൻ്റെ ആ ഒരു മോഡൽ കേട്ടോ. അപ്പം ഇതെനിക്ക് അമ്മ വാങ്ങി തന്നതാണ് കേട്ടോ. അപ്പം കുറേ ആയി ഇതൊക്കെ വീട്ടിലായിരുന്നു. ഞാൻ ഇന്ന് വന്നപ്പോൾ, ഇന്ന് ഞാൻ പോയപ്പോൾ എടുത്തിട്ട് വന്നതാണ് കേട്ടോ ഈ സാധനങ്ങളൊക്കെ. കുറേ കമ്മലുകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നിന്നെല്ലാം നുള്ളിപ്പെറുക്കി എടുത്തു കൊണ്ടുവന്നതാണ് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അത് ഇട്ടപ്പോൾ ഇങ്ങനെയാണുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ ഇതാ വട പോലുള്ളതാണ്, ഉഴുന്നുവട പോലുള്ള ഈ ഒരു റിങ്ങാണ് കേട്ടോ. ഇതും അമ്മ വാങ്ങി തന്ന തന്നെയാണ്. ഇതും ഞാനങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, യൂസ് ചെയ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഈ ഒരു ഇത് എന്തോ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതിപ്പം അടുത്ത് ഈ ഡാൻസിൻ്റെ വീഡിയോക്ക് ഇത് ആ വീഡിയോക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് വാങ്ങി തന്നതാണ് കേട്ടോ. രണ്ടെണ്ണം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു, അതിലൊന്നാണിത്. ഇതും അത്യാവശ്യം കുഴപ്പമില്ല. ഒരു സിൽവർ മോഡൽ വന്നിട്ടുള്ളത്, താഴെ ജുമുക്ക മോഡൽ ചെറിയത് കേട്ടോ. അതിൽ ചെറിയ ചെറിയ മുത്ത് മുത്ത് കേട്ടോ. പിന്നെ ഞാൻ ഹെയർ ഇങ്ങനെ കെട്ടി വെച്ചത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇട്ടിട്ട് മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും, അല്ല നിങ്ങൾക്ക് എന്താ പറയുക കാണാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഹാങ്ങിങ് മോഡൽ വന്നിട്ടുള്ളതാണ്. ഇത് കുറേ ആയിട്ട് എൻ്റെ അടുത്ത്. ഇത് വന്നിട്ട് എന്താ പറയുക കുറച്ച് വെയിറ്റ് ഉള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ഉണ്ട്, ഒരു ബ്ലൂ കേട്ടോ. ഇതിൻ്റെ അതേ മോഡലാണ്, സെയിം തന്നെ കേട്ടോ. ആ കളർ മാത്രം മാറി, പിന്നെ ചെറിയ എന്തോ ഡിസൈൻ മാറ്റമുള്ളൂ കേട്ടോ. ബാക്കി ഇതെല്ലാം ലുക്കെല്ലാം അതേ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു കമ്മൽ. അപ്പം ഇതിനത്ര വെയിറ്റ് ഇല്ല, പക്ഷെ മറ്റേതിന് എനിക്ക് നല്ല വെയിറ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല, വാങ്ങി വെക്കുക എന്നല്ല, ഇടാറില്ല ഗൈസ്. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ട്? കൊള്ളത്തില്ല അല്ലേ? കുഴപ്പമില്ല. പിന്നെ ഇത് അമ്മ വാങ്ങി തന്നതാണ്. ഞാൻ എവിടെ പോകുമ്പോഴാണ്, ദുബായി പോകുമ്പോഴോ അങ്ങനെ എന്തോ, ആ ദുബായി പോകുമ്പോൾ അങ്ങനെ വാങ്ങി തന്നിട്ടുള്ള കുറച്ച് കമ്മലുകളുണ്ടായിരുന്നു. അതിലാണ് ആ വട പോലുള്ള സാധനം കണ്ടത് കേട്ടോ. അപ്പം ഇത് അമ്മ വാങ്ങി തന്നതാണ്. അപ്പം ഇതും ഞാനങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ളതൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യപ്പോന്നറിയാം, ഫങ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രം ഞാനങ്ങനെ ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ ഇതിപ്പോൾ അടുത്ത് വാങ്ങി തന്ന ഈ ഡാൻസിൻ്റെ ഇതിന് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ രണ്ടാമത്തെ കമ്മലാണ്. അതിൽ നടുക്കത്തൊരു മുത്ത് മിസ്സിങ് ആണ് ഗൈസ്. ഇത് മാറ്റി കൊടുക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ പോയില്ല. കാരണം രണ്ട് മൂന്ന് ദിവസമായത് കൊണ്ട് ഇനിയിപ്പോൾ അവർ മാറ്റി തരുമോ ഇല്ലയോ എന്നറിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ല. അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാം മുടിയൊന്നും സെറ്റാകാത്തത് കൊണ്ട് ഒന്നും ചേരാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ വിഷുവിന് വാങ്ങിയതാണ് കേട്ടോ. വിഷുവിനൊരു വൈറ്റ് ചുരിദാറിൻ്റെ കൂടെ ഞാൻ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു. പക്ഷേ വൈറ്റ് ചുരിദാർ എന്തെങ്കിലും കീറി നാശമായി പോയിട്ടുണ്ട്. അപ്പം ഇതാണ് ആ കമ്മൽ. എന്തായാലും കമ്മൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും ഞാനങ്ങനെ ഇട്ടിട്ടുണ്ടോ, ഒരു വട്ടമോ രണ്ടോ വട്ടോ മറ്റോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് വാങ്ങിയതാണ്. ഓണത്തിന് നമ്മളെ കോളേജിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം വാങ്ങിയതാണ് കേട്ടോ. തട്ട് തട്ടായിട്ടുള്ള നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അടിയിൽ ചെറിയ ചെറിയ മുത്തുകൾ വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു ഫേസിന്, ഇപ്പോഴത്തെ ഫേസിന് തീരെ ചേരുന്നില്ല. കാരണം ഡ്രസ്സും കോസ്റ്റ്യൂമും അതൊക്കെ വേറെ ആയം കൊണ്ടാണെന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല, എനിക്കിട്ടിട്ട് ഒരു ഭംഗിയും തോന്നുന്നില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഇത് ഇത് കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു ജിമുക്കയാണ്. ഇത് ഞാൻ വിഷുവിന് വാങ്ങിയതാണ്, നേരത്തെ പറഞ്ഞില്ലേ ആ കമ്മലിൻ്റെ കൂടെ വാങ്ങിയതാണ് കേട്ടോ. ഒരു സിൽവർ മോഡൽ വന്നിട്ടുള്ളത്. ഇതും നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സാരിയൊക്കെ ഉടുത്തിട്ടുണ്ട്, സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ടുണ്ടെങ്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഞാൻ ഇതിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഷോർട്ട് വീഡിയോ എന്തോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മളെ അടുത്ത് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് ട്രഡീഷണൽ മോഡൽ. ആഹാ, എന്താ കോമ്പിനേഷൻ അല്ലേ! റെഡും അതുപോലെ തന്നെ ഗ്രീനും വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കോമ്പിനേഷനിലുള്ളതാണ്. നല്ല ജുമുക്കയാണ് കേട്ടോ. നമുക്ക് ട്രഡീഷണൽ ലുക്കിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള നല്ല അടിപൊളി ജുമുക്ക. ഇതെനിക്ക് എൻ്റെ എൻ്റെ കസിൻ സിസ്റ്റർ തിരുവനന്തപുരത്ത് പോയപ്പോൾ തന്നതാണ് കേട്ടോ. അപ്പം ഇതും ഇതിൻ്റെ സെറ്റും ഉണ്ടായിരുന്നു, മാല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതും തന്നിട്ടുണ്ടായിരുന്നു. ഇതും കുറച്ച് ഹെവി ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇതും അതുപോലെ തന്നെ റെഡും അതുപോലെ തന്നെ ഗ്രീനും വന്നിട്ടുള്ള ആ ഒരു ഇതിൽ തന്നെയാണുള്ളത്. ഇതും കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള ലുക്കിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ എന്താ പറയുക കമ്മലുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഏകദേശം എത്ര എണ്ണം എണ്ണി നോക്കിയപ്പോൾ ഒരു പത്തൊമ്പതെണ്ണമായിട്ട് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഇത്ര കമ്മലുകളാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷേ ഇടുമ്പോൾ ഞാൻ പോകുമ്പോൾ ഞാൻ ഒറ്റൊന്നും ഇടാതെയും പോവാറുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരെന്തൊക്കെ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോ കാണുന്ന tata, bye bye, see you. ഉമ്മ.